ഞാൻ Divya, welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടു തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയും എ ലൈൻ പാറ്റേണിലുള്ള ജുവൽ നെക്ക് കുർത്തിയുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റിലുള്ള കുർത്തിയാണ്. ഫ്രോക്ക് ടൈപ്പ് മോഡലാണ് കുർത്തി വരുന്നത്. ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്കിൽ തന്നെയാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വീനെക്കാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ളതാണ്, നല്ലതായിട്ട് ക്ലോസ് ആയിട്ട് തന്നെയായിട്ടുള്ള ഒരു വീനെക്ക് വന്നിട്ട് യോക്ക് പോർഷനിൽ ഗോൾഡൻ സെറീസിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ പ്ലസ് ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലും യോക്ക് പോർഷനുള്ള സെയിം ഗോൾഡൻ സെറീസിന്റെ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങുമാണ്. യോക്ക് പോർഷന് താഴേക്ക് ഫ്ലീറ്റ്സ് അയൺഡ് ആയിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഈ ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലേക്ക് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ കളർ തന്നെയാണ് കുർത്തിക്ക്. അതിൽ ഗോൾഡൻ സെറീസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. Semi party wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണിത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ. അയൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിക് സ്റ്റൈൽ തന്നെയാണ് കുർത്തി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ പാറ്റേണിലാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ കുർത്തിയാണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും യോക്ക് പോർഷനുള്ള സെയിം ഗോൾഡൻ സെറീസിന്റെ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെ ചെയ്തിട്ടുണ്ട് കുർത്തിയുടെ. കുർത്തിയുടെ ഏറ്റവും എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. Medium, large, X L, two X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള five double nine, all India India Post free shipping. ഇതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്കിനി അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ടെയിൽ ബ്ലൂ കളറാണ് വരുന്നത്. ടെയിൽ ബ്ലൂ കളറിൽ ഗോൾഡൻ സെറീസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ക്ലോസ്ഡ് ആയിട്ടുള്ള വീനക്കാണ് വരുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം തന്നെ സെയിം തന്നെ ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങുമാണ്. സ്ലീവിന് എൻഡിൽ യോക്ക് പോർഷനുള്ള സെയിം പാച്ച് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് സ്കിപ്പ് ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നത്. പിന്നെ നമുക്ക് ഓരോന്നും എൻക്വയറി ചെയ്തുകൊണ്ടായിരിക്കും, മെസ്സേജ് ഇട്ട് ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയാലും ഇതെല്ലാം ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. യോക്ക് പോർഷന്റെ താഴേക്ക് ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്.
നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഷെയ്ഡ് ബ്ലൂ കളർ വെയർ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള വീനെക്ക് വന്നിട്ട് യോക്ക് പോർഷനിൽ റിച്ച് ആയിട്ട് തന്നെയുള്ള ഗോൾഡൻ ജെറീസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് യോക്ക് പോർഷൻ വരുന്നത്. താഴേക്ക് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. Semi party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ഇനിയിപ്പോ ഫംഗ്ഷൻസിന്റെ സീസൺസ് ആണ് വരുന്നത്. അതുപോലെ ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെയാണ് വരുന്നത്. എല്ലാ ഫംഗ്ഷനും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു കുർത്തി തന്നെയാണിത്. Medium, large, X L, two X L സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ price all India India Post free ഷിപ്പിംഗിൽ five double nine മാത്രമാണ് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ജോർജറ്റിലുള്ള ജുവൽ നെക്ക് പാറ്റേണിലുള്ള കുർത്തിയാണ്. മോസ്റ്റ് എവർഗ്രീൻ കളറായ ബ്ലാക്കിലാണ് ഫസ്റ്റ് വൺ കൊണ്ടുവന്നിരിക്കുന്നത്. അല്പം കേറിയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നെറ്റിന്റെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് അതിലെല്ലാം തന്നെ ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ബീഡ്സ് വർക്ക് വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള റൗണ്ട് ബീഡ്സും കതാന യൂസ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സെവൻറ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നെറ്റിന്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ചിക്കു കളറുള്ള നെറ്റിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ ലെയേഴ്സ് ആയിട്ട് തന്നെയാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് താഴേക്ക് സ്കാറ്റേഡ് ആയിട്ട് റൗണ്ട് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. അതിലും താഴേക്ക് ത്രീ ഫോർ ലെയേഴ്സ് ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക് ചെയ്തിട്ട് യോക്ക് പോർഷനിൽ സ്കാറ്റേഡ് ആയിട്ടും ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് ബീഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ പാറ്റേണിലാണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെ ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. കുർത്തിയുടെ ഏറ്റവും എൻഡ് പോർഷൻ വരെ തന്നെ ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Medium, large, X L, two X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് six ninety, all India India Post free shipping. മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം തന്നെ സെയിം സെയിം ആണ് വരുന്നത്. ഇതുപോലാണ് പോർഷൻ വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ഉള്ള കുർത്തിയാണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് നോക്കാം. ബോട്ടിൽ ഗ്രീൻ കളർ വെയർ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ വർക്ക് വരുന്നത്.
അതുപോലെ തന്നെ യോക്ക് പോർഷൻ സ്കാറ്റേഡ് ആയിട്ടും ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലെയർ വരുന്നുണ്ട്. ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. Medium, large, X L, two X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള six ninety, all India India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സ്ആപ്പ് ചാറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ചാറ്റിലേക്ക് പോകാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.